Hi everyone, welcome back to Thalsamayam Shalini. നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഒരു ടീസർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനി ലാലേട്ടൻ വന്ന് ഒഫീഷ്യലി ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പ്രൊമോ നമുക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് കാണണം. അതിലൂടെയാണ് നമ്മൾ എന്തെങ്കിലും സീസൺ 7-നെ പറ്റിയിട്ടുള്ള ചെറിയ തീമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുക. ഇന്നലത്തെ പോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. നോക്കിയിരുന്നോ, ഒരു നൈസ് പണി വരുന്നുണ്ടെന്നുള്ളതാണ്. എന്തൊക്കെയാ കാര്യങ്ങളൊക്കെ ഊഹാപോഹം നടക്കുന്നു. ഇനിയിപ്പോ നമ്മുടെ ബിഗ് ബോസ് ഹൗസിന്റെ തീമുമായിട്ട് ബന്ധപ്പെട്ടതാണോ, അതോ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള സാധ്യത Bigg Boss celebrities versus commoners, അങ്ങനെ ബിഗ് ബോസ് മലയാളത്തിൽ ഒരു പുതിയ ന്യൂ ബ്രാൻഡ് ഫോർമാറ്റ് കൊണ്ടുവരുന്നതാണോ, എന്താ സംഭവം എന്നുള്ളതൊക്കെ നമുക്ക് ഈ പ്രൊമോ വന്നു കഴിഞ്ഞാലാണ് ഒന്ന് എന്തെങ്കിലും ചെറിയ ക്ലൂസ് കിട്ടുക എന്നുള്ളതാണ്. ഇന്ന് ബന്ധായിട്ട് എല്ലാവരും വീട്ടിൽ ഞങ്ങളൊക്കെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ടെലിവിഷൻ ഞങ്ങളത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പം ഞങ്ങളിലേക്ക് ഇന്ന് ആ പ്രൊമോ ഇറക്കി വിടുകയാണെങ്കിൽ സന്തോഷം എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ലാലേട്ടന്റെ പല പല സിനിമകളിലെ സിനിമാറ്റിക് ഡയലോഗ്സ്, നമ്മളെയൊക്കെ ഹരം കൊള്ളിച്ച ഡയലോഗുകളുമായിട്ടുള്ള ടീസേഴ്സ് വരാനിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദിവസമായി ഞങ്ങൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ പ്രൊമോ വീഡിയോയ്ക്കുള്ള ഒരു പ്രിപ്പറേഷന്റെ ഭാഗമായിട്ടോ ആ ഷൂട്ടിലുള്ള വീഡിയോയുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പ്രൊമോയിൽ ഉൾപ്പെടുന്ന ഒരു ചിത്രമാണോ എന്നുള്ള രീതിയിൽ നമുക്കൊരു ചെറിയ ഫോട്ടോ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. ലാലേട്ടൻ നല്ല ഒരു യെല്ലോ കളർ കുർത്തയിൽ ചെറിയ ത്രെഡ് വർക്ക് ഒക്കെ ചെയ്ത പ്രിന്റുള്ള ഫുൾ കുർത്തയിൽ കസവുമുണ്ടൊക്കെ ആയിട്ട് നമ്മളടുത്ത് വന്ന് ഒരു സോഫയിലൊക്കെ ഇരുന്നിട്ടായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഔട്ട്ഡോർ ഷൂട്ടിന്റെ ഭാഗമായിരിക്കാം, അതല്ലെങ്കിൽ സ്റ്റുഡിയോ ആയിരിക്കാം. അങ്ങനെ നിൽക്കുന്ന തരത്തിലൊരു ഫോട്ടോ, ചെറിയൊരു ഫോട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രൊമോയായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ഒന്ന് ഇമാജിൻ ചെയ്യാന്നുള്ളതാണ്. പ്രൊമോ വരുമ്പോൾ ഗ്രാൻഡ് ആയിട്ടായിരിക്കും ലാലേട്ടൻ വരിക. അപ്പോൾ ഈ മഞ്ഞ കുർത്തയിൽ കളർഫുൾ ആയിട്ടാണോ ലാലേട്ടൻ വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഷൂട്ട് നടന്നിരുന്നു, VVM സ്റ്റുഡിയോയിൽ നടന്നു, അതുപോലെ തന്നെ ആലുവയിൽ ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് ബന്ധായിട്ട് പ്രൊമോ വരുമെന്ന് കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഒരു കുഞ്ഞു വാവയുടെ ഒരു വീഡിയോ ലാലേട്ടൻ സംസാരിക്കുന്ന തരത്തിൽ ഏഷ്യാനെറ്റ് നമുക്ക് വേണ്ടി റിലീസ് ചെയ്തത്. 6 മാസം മുൻപ് തന്നെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഈ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ അത് വീണ്ടും കാണുകയാണ്. ഒരാൾക്ക് മത്സരിക്കണമെന്നുണ്ട്, ബിഗ് ബോസിൽ ലാലേട്ടൻ്റെ അടുത്ത് വരണമെന്നുണ്ട്. ഒറ്റ കാര്യമേ ഉള്ളൂ, മത്സരിക്കാൻ വരുന്ന ആൾക്ക് പല്ലില്ല എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. മത്സരിക്കാൻ എന്നുള്ള സംഭവമല്ല, ചെറിയ രീതിയിൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ അത് ബിഗ് ബോസ് മലയാളം ഷെയർ ചെയ്തിരിക്കുകയാണ്. ഏഷ്യാനെറ്റിൽ അത് ലാലേട്ടൻ തന്നെ ഇന്ന് പ്രസന്റ് ചെയ്തിട്ട് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് അങ്ങനൊരു വീഡിയോ വന്നതുകൊണ്ട് വൈകിട്ട് പ്രൊമോ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും വീണ്ടും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, എല്ലാവരും ഫ്രീ ആണ്, ബന്ധായിട്ട് എല്ലാവരും വൈകിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങും. എന്നാലും ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. ഇന്നോ നാളെയോ ആയിട്ട് മോസ്റ്റ് പ്രോബബ്ലി പ്രൊമോ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഏകദേശം ഇനിയിപ്പോ ആകെ 10-20 ദിവസം കൂടിയേ ഉള്ളൂ. കണ്ടസ്റ്റൻസ് കുറേ പേർക്ക് കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞു. കോമണേഴ്സിനുള്ള എൻട്രി അതിനി നാളെ ഒറ്റ ദിവസം കൂടിയേ ഉള്ളൂ. കോമണേഴ്സിന്റെ എൻട്രി നാളെ ഒറ്റ ദിവസം കൂടിയേ ഉള്ളൂ. അവസാന നിമിഷം കൂടി നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ഉള്ള അവസരമാണ്. നാളെ ഒരു ദിവസം കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ self introduction profile video upload ചെയ്യാവുന്നതാണ്. മൈജി ഫ്യൂച്ചർ സ്റ്റോറിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വീഡിയോ എടുത്തിട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഇപ്പൊ കുറേ പേർക്ക് വീഡിയോസിലൂടെയും നമ്മൾ പല അപ്ഡേറ്റ്സിലൂടെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. എന്നാലും ഒരാൾ വീണ്ടും കമന്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫോണിലാണോ എടുക്കേണ്ടത് അതോ മൈജിയിൽ പോവുകയാണെങ്കിൽ അവിടെ ക്യാമറ ഉണ്ടായിരിക്കുമോ എന്നുള്ളത്. ക്യാമറ സജ്ജീകരണങ്ങളൊന്നും അവിടെ നിലവിൽ ഉള്ളതായിട്ട് അറിയില്ല, നമ്മൾ പോയപ്പോഴും കണ്ടിട്ടില്ല. നിങ്ങളുടെ കയ്യിലുള്ളൊരു ഫോൺ അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തിന്റെയോ നല്ല ക്ലാരിറ്റിയുള്ള മൊബൈൽ ഫോണിലോ മറ്റ് സൗണ്ട് സംവിധാനങ്ങളൊക്കെ ടെക്നിക്കലി ഗുഡ് ആയിട്ടുള്ള സാഹചര്യത്തിൽ വേണം വീഡിയോ എടുക്കാനായിട്ട്. നാളെ ഒറ്റ ദിവസം കൂടിയുള്ളൂ, ട്രൈ ചെയ്തോളൂ. ഇതുവരെ കോമൺ ഓഡിഷൻ അപ്ലൈ ചെയ്തവർക്ക് എന്താ കോൾ വരാത്തതെന്ന് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് എല്ലാവരും. നാളെ ഒരു ദിവസം കൂടി ഉണ്ടല്ലോ. നാളെ ഒരു ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ നാളെ മുതലേ നിങ്ങൾക്ക് മേ ബി കോൾ വന്നു തുടങ്ങാം. ക്ഷമയാണ് വേണ്ടത്. നമ്മളൊക്കെ ഓഡീഷന് കുറേ നാൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു സൂം ഓഡിഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ സൂം അറ്റൻഡ് ചെയ്ത് പിന്നെ ഒരു ആഴ്ചയിലായിരിക്കും ദിവസങ്ങളോളം നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം എല്ലാ രീതിയിലും കൺഫർമേഷൻ വന്നാലും അവസാനത്തെ ഒരൊറ്റ ഒരു പ്ലാനിങ്ങിലായിരിക്കും ചിലപ്പോൾ നമ്മൾ ഷോയിൽ നിന്ന് പുറത്ത് പോകുന്നത്, അല്ലെങ്കിൽ വേറൊരാൾ കയറി വരുന്നതൊക്കെ. ചെയ്യാൻ പാടില്ലാത്ത ചില തെറ്റുകൾ ആവർത്തിക്കുന്നവർക്ക് ഒരിക്കലും ഷോയിലേക്ക് അവസരം കിട്ടുമെന്ന് തോന്നുന്നില്ല. അതായത് ഓഡിഷൻ അറ്റൻഡ് ചെയ്യുന്നവർ പബ്ലിക്കായിട്ട് പലയിടങ്ങളിലും പോയി ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്, നമ്മൾ അപ്ലോഡ് ചെയ്യാൻ എടുത്തിട്ടുള്ള വീഡിയോ പോലെ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങളെ ചാൻസ് അത് കുറയ്ക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ മത്സരിക്കാൻ തയ്യാറെടുത്ത് വീഡിയോ അപ്ലൈ ചെയ്തിട്ടുള്ള പാർട്ടിസിപ്പൻസിന്റെ ഏറ്റവും വലിയൊരു ഡൗട്ട് എന്നാണ് വിളിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. നാളെ ഒരു ദിവസം കൂടി നമുക്ക് ബാക്കിയുണ്ട്, അതുവരെ കാത്തിരിക്കുക. അതിനുശേഷം നിങ്ങൾക്കും കോൾസ് വന്നു തുടങ്ങുന്നതാണ്. അതിനുശേഷമാണ് ബാക്കി നമ്മളെ കമന്റിൽ വന്ന പോലത്തെ പെട്ടി പാക്കിങ്ങും എന്തൊക്കെ കൊണ്ടുപോകാം എന്തൊക്കെ കൊണ്ടുപോകാതിരിക്കാം പ്രിപ്പറേഷൻസ് ഒക്കെ മുൻപ് നമ്മൾ സംസാരിച്ചിട്ടുള്ള വിഷയമാണ്. എങ്കിൽ പോലും യൂസ്ഫുൾ ആവുമെങ്കിൽ നിങ്ങളിൽ പലർക്കും യൂസ്ഫുൾ ആകട്ടെ എന്ന് കരുതി ഞാൻ ആ വീഡിയോ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പൊ ഇത്രയൊക്കെയുള്ളൂ. പ്രൊമോയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ആ ഫോട്ടോ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാം കേട്ടോ. ലാലേട്ടൻ നല്ല ഗ്രാൻഡ് ലുക്കിൽ വരുന്ന ആ യെല്ലോ കുർത്തിയിലുള്ള കസവ് മുണ്ടെടുത്തിട്ടുള്ള ആ ഫോട്ടോ ഞാൻ പങ്കുവെക്കുന്നു. പ്രൊമോ നല്ല ഗ്രാൻഡായി ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ അപ്ഡേറ്റ്സുമായിട്ട് കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Thalsamayam Shalini ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയാൽ എനിക്ക് മുന്നോട്ട് വീഡിയോസ് ചെയ്യാൻ അതൊരു എൻകറേജ്മെന്റ് ആണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റു വിശേഷങ്ങളും അപ്ഡേറ്റ്സുമായി നമുക്ക് വീണ്ടും കാണാം. Till then, this is VJ Shalini signing off. Bye.